നിയന്ത്രണ രേഖയ്ക്ക് സമീപം വീണ്ടും പാക് ഡ്രോണുകൾ കണ്ടതായി റിപ്പോർട്ട്. നൗഷേര സെക്ടറിലാണ് ഡ്രോൺ സാന്നിധ്യം. ഡ്രോണുകളെ ചെറുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായി സൈന്യം അറിയിച്ചു. പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കി. മനു അഖില നൽകും വാർത്തയുടെ വിശദാംശങ്ങൾ. മനു, എന്താണ് സാഹചര്യം? സൈനിക വൃത്തങ്ങൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വിടുന്ന വിവരം?
ആരുണ്യ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് അതിർത്തിക്ക് സമീപം ഇത്രയധികം പാക് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നത്. വൈകുന്നേരം ആറ് മുപ്പതിനും ഏഴേകാലിനും ഇടയിൽ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് ഈ പാകിസ്ഥാന്റെ ഡ്രോണുകൾ കണ്ടത്. ഒന്നിലധികം ഡ്രോണുകൾ കണ്ടുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൗഷേര രജൌരി സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് ഇത്തരത്തിൽ ഡ്രോണുകൾ കണ്ടത്. ഈ ഡ്രോണുകളെ ചെറുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായി സൈന്യം അറിയിക്കുന്നുണ്ട്. ചില ഡ്രോണുകൾ സൈന്യം വെടിവെച്ചിട്ടുവെന്നും ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് ചില ഡ്രോണുകൾ തകർത്തുവെന്നാണ് സൈന്യവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. പെട്രോളിംഗ് ശക്തം ഈ മേഖലയിൽ ഉൾപ്പെടെ പെട്രോളിംഗ് ശക്തമാക്കിയതോടെ ഡ്രോണുകൾ പിൻവാങ്ങി എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സാംബയിലും ഇത്തരത്തിൽ ഡ്രോൺ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടിരുന്നു. സാംബ സെക്ടറിൽ ഈ ഡ്രോൺ വർഷിച്ച ആയുധ ശേഖരം സുരക്ഷാ സേന കണ്ടെത്തിയിരുന്നു. രണ്ട് പിസ്റ്റളുകൾ, മൂന്ന് മാഗസീനുകൾ, ഒരു ഗ്രാനേഡ് എന്നിവയാണ് കഴിഞ്ഞ ദിവസം ഈ സാംബയിലുള്ള ഡ്രോണിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്ന് മാത്രം ഏകദേശം അഞ്ചോളം ഡ്രോണുകൾ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം അതായത് ഈ മയക്കുമരുന്ന് കടത്തോ ആയുധക്കടത്തോ ആണെന്നാണ് ഇപ്പോൾ സൈന്യവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സംശയിക്കുന്നത്. എന്തായാലും പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനം അടുത്തിരിക്കുകയാണ്. അത് അതിനു മുന്നോടിയായി തന്നെ അതിർത്തിയിൽ ഉൾപ്പെടെ സുരക്ഷ അതീവ ജാഗ്രതയിലാണ്. അരുണ്യ.
യെസ്, നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് പാക് ഡ്രോണുകൾ കണ്ടെത്തിയത്. ഇതിനുള്ള നടപടികൾ സൈന്യം പരിശോധന നിരീക്ഷണമടക്കം ശക്തമായി നടത്തുന്നുണ്ട്. മനു അഖിലയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.